Ettumanoor കോടതിയുടെ പരിധിയിൽ നിന്നും ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ മാറ്റാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ച് സമരം നടത്തും. Ettumanoor first class judicial magistrate കോടതിയുടെ കീഴിൽ വരുന്ന ഗാന്ധിനഗർ police station Kottayam first class judicial magistrate കോടതി രണ്ടിലേക്ക് മാറ്റാനുള്ള നടപടിക്കെതിരെ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ നൂറ്റി ഇരുപത് വർഷക്കാലമായിട്ട് ഏറ്റുമാനൂർ കോടതിയുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനും പ്രദേശങ്ങളും യാതൊരു കാരണവുമില്ലാതെ കോട്ടയം കോടതിയിലേക്ക് മാറ്റുവാനാണ് അധികാരികൾ തീരുമാനിച്ചതായി ഞങ്ങൾ അറിയുന്നത്. അങ്ങനെ മാറ്റുന്നത് ഏറ്റുമാനൂരിലെ നൂറ്റി അറുപതിൽ പരം അംഗങ്ങളുള്ള അഭിഭാഷകർക്ക്, അതിലുപരി അതിരമ്പുഴ, നീണ്ടൂര്, ആർപ്പൂക്കര, ഗാന്ധിനഗർ തുടങ്ങിയ പ്രദേശത്തു നിന്നും ഇന്ന് ഏറ്റുമാനൂരിൽ വന്ന് കോടതി വ്യവഹാരങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാർക്ക് പൂർണ്ണമായും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രീതിയിൽ കോട്ടയത്തേക്ക് മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ തീരുമാനത്തിനെതിരെ ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ ശക്തമായി പ്രതിഷേധിച്ചിരിക്കുന്നു. മാത്രവുമല്ല, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച് ഞങ്ങൾ റിട്ട് പെറ്റീഷൻ കൊടുത്തിരുന്നു. ആ റിട്ട് പെറ്റീഷനിൽ ഏറ്റുമാനൂർ ബാർ അസോസിയേഷനെ കേട്ട തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവായിട്ടുള്ളതാണ്. ആ ഉത്തരവ് നില നിലനിൽക്കെ തന്നെ ആ ഉത്തരവിന് വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചേർന്നിരിക്കുന്നത്.
ഇതിന്റെ ഭാഗമായി ബുധനാഴ്ച അഭിഭാഷകർ കോടതി ബഹിഷ്കരിക്കും. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ കോടതി പരിസരത്ത് ഉപവാസ സമരം നടത്തും. പതിനൊന്ന് മണിക്ക് അഡ്വക്കേറ്റുമാർ യൂണിഫോം ധരിച്ച് ഏറ്റുമാനൂർ ടൗണിൽ പ്രകടനം നടത്തും. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ ഏറ്റുമാനൂർ കോടതിയുടെ പരിധിയിൽ നിന്നും മാറ്റുന്നത് അഡ്വക്കേറ്റുമാർക്കും പൊതുജനങ്ങൾക്കും വളരെയേറെ ബുദ്ധിമുട്ടുകളും കഷ്ടനഷ്ടങ്ങളും വരുത്തിവെക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോട്ടയം bar association ഗാന്ധിനഗർ police station Kottayam കോടതിയിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ ശക്തമായി എതിർത്തിരുന്നു. പകരം ജുവനൈൽ കോടതിയുടെ ചാർജ് കോട്ടയം കോടതിക്ക് നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. കോടതി മാറ്റവുമായി ബന്ധപ്പെട്ട നിലവിൽ ഹൈക്കോടതിയിൽ ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ ഭാരവാഹികൾ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റുമാനൂർ കോടതിയിലുണ്ടായിരുന്ന പതിനോരായിരം കേസുകൾ മൂവായിരത്തി അഞ്ഞൂറായി കുറഞ്ഞു. ഇതിനെ തുടർന്ന് ഗാന്ധിനഗർ ഏറ്റുമാനൂരിൽ നിലനിർത്തുമെന്ന് ഉറപ്പ് ലഭിച്ചിരുന്നതാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ Ettumanoor bar association president advocate Sibi Vettoor, secretary advocate K R Manoj Kumar, vice president advocate Jesimol Joseph, treasurer advocate Jason Joseph എന്നിവർ പങ്കെടുത്തു.